മെയ് മുപ്പത്തിയൊന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദർശന തിരുനാൾ. പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ടാണ് എലീശ പുണ്യതയുടെ ഭവനത്തിലേക്ക് യാത്ര ചെയ്തത്. ഇതേക്കുറിച്ച് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ ഭവനത്തിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിൻ്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്തോടെ കുതിച്ചു ചാടി. കർത്താവ് അരുളിച്ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ. കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലും ജപമാലയിൽ സന്തോഷത്തിൻ്റെ രണ്ടാമത്തെ രഹസ്യത്തിലും ഈ സംഭവമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പരിശുദ്ധി അമ്മ എലിസബത്തിനെ സന്ദർശിച്ച സംഭവം ഒരു തിരുനാളായി തിരുസഭ മെയ് മുപ്പത്തിയൊന്നിന് ആഘോഷിക്കുന്നു. ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ചില സന്യാസ സമൂഹങ്ങളിൽ ഈ തിരുനാൾ ആഘോഷിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൽ അസീസിയിൽ നടന്ന ഫ്രാൻസിസ്കൻ സന്യാസികളുടെ സമ്മേളനത്തിൽ മറിയം എലിസബത്തിനെ സന്ദർശിച്ച സംഭവം ഒരു തിരുനാളായി ആഘോഷിക്കാൻ അവർ തീരുമാനിച്ചു. പിന്നീട് തിരുസഭ ഈ തിരുനാൾ അംഗീകരിക്കുകയും ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഉർബൻ നാലാമൻ മാർപ്പാപ്പ സഭ മുഴുവനിലും ഈ തിരുനാൾ ആഘോഷിക്കാൻ അനുവദിക്കുകയും ചെയ്തു. പരിശുദ്ധി അമ്മ ലോകരക്ഷകനെ ഗർഭം ധരിച്ച് ഒരു മാസത്തിനുള്ളിൽ ഏലീശാ പുണ്യവതിയുടെ ഭവനത്തിലേക്ക് യാത്രയായി. നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് ഈ യാത്രയിൽ മറിയം കാൽനടയായി സഞ്ചരിച്ചത്. മറിയം അത്യുന്നതൻ്റെ ഒരു കൂടാരമായി സഞ്ചരിച്ചു. രക്ഷകൻ മറിയത്തിൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞായിരുന്നുവെങ്കിലും അവിടുന്ന് സർവശക്തനായ ദൈവമായിരുന്നു. ഏലീശാ പുണ്യവതിയെ സഹായിക്കാൻ മാത്രമല്ല, സ്നാപക യോഹന്നാനെ ഏലീശാ പുണ്യവതിയുടെ ഉദരത്തിൽ വെച്ച് തന്നെ വിശുദ്ധീകരിക്കുവാൻ കൂടിയാണ് പുത്രനായ ദൈവം പരിശുദ്ധ മറിയത്തെ അയച്ചത്. വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ദൈവമാതാവിനാൽ സന്ദർശിക്കപ്പെടുന്ന ഭവനങ്ങൾ എത്രയോ ഭാഗ്യമുള്ളത്. സ്നാപകൻ്റെ ഭവനത്തിൽ അത് യഥാർത്ഥത്തിൽ സംഭവിച്ചു. അവിടെ പരിശുദ്ധ മറിയം ഭവനത്തിൽ പ്രവേശിച്ച ഉടനെ കുടുംബം മുഴുവൻ സ്വർഗീയ കൃപകൾ കൊണ്ടും അനുഗ്രഹം കൊണ്ടും പൂർണ്ണമായി നിറയപ്പെട്ടു. അതിനാൽ സന്ദർശന തിരുനാളിനെ പരിശുദ്ധ മറിയത്തിൻ്റെ കൃപയുടെ തിരുനാളെന്നും വിളിക്കാറുണ്ട്.
പരിശുദ്ധ മറിയത്തിൻ്റെ സന്ദർശനവും അഭിവാദനവും വഴിയായി എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. സ്നാപകൻ ഉദരത്തിൽ വെച്ച് തന്നെ വിശുദ്ധീകരിക്കപ്പെടുകയും ഉത്ഭവപാപത്തിൽ നിന്ന് സ്വതന്ത്രനാക്കപ്പെടുകയും ചെയ്തു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിൽ ആനന്ദിച്ച പരിശുദ്ധ മറിയം സ്തോത്രഗീതമാലപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. കൃപാവര മധ്യസ്ഥതയും ദൈവകൃപയുടെ വിതരണക്കാരിയുമായ പരിശുദ്ധ മറിയത്തിലൂടെ സഖറിയായുടെ ഭവനം അനുഗ്രഹിക്കപ്പെട്ടു. പരിശുദ്ധ ത്രിത്വത്തോടൊപ്പം സ്വർഗത്തിലായിരിക്കുന്ന ത്രിലോകരാജ്ഞിയായ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ സന്ദർശിക്കുവാനും നമ്മെ കൃപ കൊണ്ട് നിറയ്ക്കുവാനും വലിയ ആഗ്രഹമുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും പരിശുദ്ധ അമ്മയെ സ്നേഹത്തോടെ നമുക്ക് ക്ഷണിക്കാം. അമ്മയെ സ്നേഹിച്ചുകൊണ്ട്, അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം നമുക്ക് സ്വന്തമാക്കാം.